മലപ്പുറം കണ്ണേങ്കാവിൽ ഉത്സവത്തിനിടെ സംഘർഷം. കല്ലേറിൽ പോലീസുകാരന് പരുക്കേറ്റു. രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. ഗോകുൽ, എന്താണ് സംഭവിച്ചത്?
പ്രവിത, ഇന്ന് പുലർച്ചെയാണ് ഈ കണ്ണേങ്കാവ് ഉത്സവത്തോടനുബന്ധിച്ചുള്ള വരവുകൾക്കിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. ശ്രീദുർഗ മാക്കാലി, നവയുഗ മാക്കാലി എന്നീ രണ്ട് വിഭാഗങ്ങളുടെ വരവ്, ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വരവ് ഇന്ന് പുലർച്ചെയായിരുന്നു നടന്നത്. ഇവർ തമ്മിലുള്ള സംഘർഷങ്ങൾ നേരത്തെയും പതിവായിരുന്നു എന്നാണ് പോലീസുമായി ബന്ധപ്പെട്ട സമയത്ത് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇവർ തമ്മിലുള്ള സംഘർഷത്തിനിടെ ഈ രണ്ട് കൂട്ടരെയും പിരിച്ചുവിടാൻ വേണ്ടി അവിടെ എത്തിയ സമയത്ത് പോലീസുകാർക്ക് നേരെ കല്ലേറുണ്ടാവുകയായിരുന്നു. കല്ലേറിൽ ഈ പെരുമ്പടപ്പ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള സുജിത്തിന് പരിക്കേറ്റിട്ടുണ്ട്. സുജിത്തിന്റെ തലയുടെ പുറകിലാണ് കല്ലേറ് കൊണ്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. തലയ്ക്ക് 3 സ്റ്റിച്ചുണ്ട്. പിന്നീട് ഇയാളെ ചങ്ങരംകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗത്തിലും പെട്ട 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. നേരത്തെയും കഴിഞ്ഞ ദിവസം വേറെയും സംഘർഷങ്ങൾ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ശ്രീ ദുർഗ മാക്കാലി, നവയുഗ മാക്കാലി എന്നീ രണ്ട് വിഭാഗങ്ങളുടെ വരവുകൾ ഒരു സ്ഥലത്തെത്തിയ സമയത്ത്, മാക്കാലി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയ സമയത്ത് അവർ തമ്മിൽ സംഘർഷമുണ്ടാകുന്നു, കലഹമുണ്ടാകുന്നു. അത് പിരിച്ചുവിടാൻ വേണ്ടി അവിടെ പോലീസ് എത്തി. ആ പോലീസ് എത്തിയ സമയത്താണ് ഇവർക്ക് നേരെ കല്ലേറുണ്ടാവുകയും പരിക്ക് പറ്റുകയും ചെയ്തത്. ആ സംഭവത്തിൽ ഇപ്പോൾ 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രവിത.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.